അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കണ്ടതും കേട്ടതുമെന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരുപാട് വീഡിയോകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള വട്ടത്തിൽ തങ്ങൾ മഖാം മഹ്ലറയുടെ തൊട്ടടുത്തായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നേരത്തെ വരുന്ന ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വട്ടത്തങ്ങൾ മഖാമിൽ മഹ്ലറയിലേക്ക് പോകാൻ കഴിയാത്ത തരത്തിൽ വളരെ ബുദ്ധിമുട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കാണുന്നത് ഒരു റോഡാണ്. റോഡെന്ന് പറയുമ്പോൾ ചടയമംഗലത്തിനും പള്ളിക്കലിനുമിടയിൽ ചടയമംഗലം എം സി റോഡും പാരപ്പള്ളി എൻ എച്ച് റോഡും ബന്ധിപ്പിക്കുന്ന, കല്ലമ്പലവുമായി ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ പോരേടം പള്ളി കഴിഞ്ഞിട്ട് കല്ലടത്തണ്ണി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ബ്ലോക്ക് കമ്പനിയുണ്ട്, താബൂക്ക് കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ റൈറ്റ് സൈഡിലായിട്ടൊരു വഴി, ചെറിയൊരു വഴി കാണാം. ആ വഴി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ പ്രദേശത്തെത്താം. ഇപ്പോൾ ഈ കാണുന്ന ഈ പുഴയുടെ തീരത്തായിട്ടുള്ള ഈ പ്രദേശത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ഈ പുഴയുടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ നയന മനോഹരമായിട്ടുള്ള പല കാഴ്ചകളുമുള്ള ഒരു സ്ഥലമാണ്. അപ്പം അതിനുശേഷം നമ്മൾ നേരത്തെ ഈ കാണുന്ന വെള്ള വെള്ളക്കെട്ടിൻ്റെ അല്ലെ വെള്ളച്ചാട്ടത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ആ മരങ്ങൾക്ക് ഇടയിലായിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ കാണുന്ന ഈ ഒരു പ്രദേശത്തായിട്ടാണ് ഈ വട്ടത്തിൽ തങ്ങൾ മഹ്ലറ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ അവിടെ പോകാൻ ഒരു നിവൃത്തിയുമില്ലാത്തൊരവസ്ഥയായിരുന്നു ഇവിടെ വരുന്നവർക്ക്. നല്ല വെള്ളമൊക്കെ കൂടുന്ന സമയത്തൊന്നും ഇവിടെ പോകാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ നാട്ടിലുള്ള ഈ കല്ലടത്തണ്ണി നിവാസികളായ കുറേ ആളുകളുടെ പരി പരിശ്രമത്തിൻ്റെ ഫലമായി ഇവിടെ മനോഹരമായ ഒരു പാലം, നടപ്പാലം നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ പാലം എന്ന ഒരു ആശയം, അല്ലെങ്കിൽ ഒരു കൈ നടപ്പാലം എന്നൊരാശയം ഇവിടെയുള്ള ആളുകൾക്കുണ്ടായതും. അങ്ങനെ ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള ആളുകളെല്ലാവരുടെയും കൂടെ ശ്രമഫലമായിട്ട് ഇവിടെ ഒരു നടപ്പാലം നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ ആ നടപ്പാലത്തിൻ്റെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഈ കാണുന്നതാണ് ആ നടപ്പാലം. ഇനി നമുക്കിവിടെ ഈ നേരത്തെ വെള്ളം കുറവായാലും കൂടുതലായാലും ഇതുവഴി ഇറങ്ങിക്കയറാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇതുവഴിയൊക്കെ ആയിരുന്നു ആളുകൾ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ അവസ്ഥ ഇപ്പം മാറി.
വളരെ നന്നായി. ഇനിയിപ്പോൾ വട്ടത്തങ്ങൾ മഹ്ലറയിലേക്ക് നടന്നു പോകാനുള്ള എല്ലാവർക്കും, പ്രായമായവർക്കും പ്രായമാകാത്തവർക്കും കുട്ടികൾക്കുമൊക്കെ ധൈര്യമായി ഇനി ഈ പാലത്തിലൂടെ കയറി അക്കരെ ഇറങ്ങി നമുക്ക് വട്ടത്തിൽ തങ്ങൾ മഹ്ലറയിലേക്ക് പോകാം. അപ്പം ആ ഒരു കാഴ്ച നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ കാണിക്കുക എന്നൊരു ഉദ്ദേശം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ ആൾക്കാരും ഈ പ്രദേശത്ത് പ്രദേശവുമായി ഈ പ്രദേശത്ത് വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതാണ് ആ ഒരു സ്ഥലം. അപ്പം ഈ സ്ഥലത്തിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്. മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ധൈര്യമായി ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ പാലത്തിലൂടെ കയറി ഇപ്പുറത്തിറങ്ങി ഇതുവഴി ഈ സൈഡിലൂടെ, ഈ ആറ്റിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയ വഴിയുണ്ട്. ഈ വഴിയിലൂടെ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള സമയമുള്ളൂ. രണ്ട് മിനിറ്റ് നടക്കുമ്പോൾ കറക്റ്റായി വട്ടത്തിൽ തങ്ങൾ മഹ്ലറയിൽ എത്തിച്ചേരാം. ഇനിയുള്ള ഇനി ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരാരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ധൈര്യമായി നിങ്ങൾക്ക് ഏത് പാതിരാത്രിയിലും അതുപോലെ തന്നെ ഏത് സമയത്തും അതുപോലെ തന്നെ എത്ര വെള്ളപ്പൊക്കത്തിലും എപ്പോൾ വന്നാൽ ഇനി മക്കാമിലേക്ക് വട്ടത്തങ്ങൾ മഹ്ലറയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടേണ്ടി വരില്ല. നേർച്ചയ്ക്കോ മറ്റാവശ്യങ്ങൾക്കോ സാധനങ്ങളോ അരിയോ പിന്നെ ഇറച്ചിയോ ആടിനെയോ കോഴിയോ ഒക്കെ കൊണ്ടുവന്നാലും നിങ്ങളിനി വിഷമിക്കേണ്ട. ഒന്നും അധികമായി ബുദ്ധിമുട്ടില്ലാതെ നമ്മൾക്ക് വട്ടത്തിൽ തങ്ങൾ മക്കാമിലേക്ക് എത്തിക്കാൻ കഴിയും, മഹ്ലറയിലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇത് നല്ല രസകരമായ സുന്ദരമായ പ്രദേശം കൂടിയിട്ടാണ്. ഈ പ്രദേശം കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് വ്യത്യസ്തമായ മരങ്ങളും ചെടികളും ഒക്കെ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്തായാലും നമ്മൾ ആ മക്കാമിൻ്റെ അല്ലെങ്കിൽ വട്ടത്തിൽ തങ്ങൾ മഹ്ലറയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ആ മഹ്ലറയുടെ തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഇത്രയും സ്ഥലം, ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ, ഇത്രയും വഴി. ഇതുപോലൊരു കൊച്ചു വഴിയുണ്ട്. ആ വഴിയിലൂടെ നടന്നു വന്നാൽ കറക്റ്റായിട്ട് നമുക്ക് ഈ വട്ടത്തങ്ങൾ മഹ്ലറയിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഇവിടെ മുമ്പ് ഒരു നിസ്കാരപ്പള്ളി നിർമ്മിച്ചിട്ടുണ്ട്.